രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായതോടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നൊരു ആലോചനയിൽ തന്നെയായിരുന്നു എല്ലാവരും. congress ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരാണെങ്കിലും BJPയിൽ ഇനി ഉണ്ടാകുന്ന മുന്നേറ്റങ്ങളെക്കുറിച്ചും BJPയുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ചും എല്ലാം തന്നെ ആകുലതയിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും IT മേഖലയിലും ടെക്നോളജിയിലും എല്ലാം വലിയ രീതിയിൽ വിവരമുള്ള അറിവുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള അത്യാവശ്യം ലോക വിവരമുള്ള ഒരാളെ BJP തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായി മാറ്റണമെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരിക്കും. എന്നും രാജീവ് ചന്ദ്രശേഖറിന്, അതായത് ആർസിക്ക് വെല്ലുവിളിയായി നിന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലായ ഏഷ്യാനെറ്റിന്റെ സിന്ധു സൂര്യകുമാർ എന്ന അവതാരക തന്നെയാണ്. സിന്ധു സൂര്യകുമാറിന്റെ ഓരോ പരിപാടികളും ഓരോ നീക്കങ്ങളും രാജീവ് ചന്ദ്രശേഖറിന് ഓരോ അടി തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാ സംസ്ഥാന അധ്യക്ഷനായതിൽ പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് തവണ സമൂഹ മാധ്യമങ്ങളിലൂടെ മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു തെറ്റായ ഒരു നീക്കമായിരുന്നു, അല്ലെങ്കിൽ തെറ്റാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് രംഗത്തേക്ക് വരേണ്ടി വന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായതോടെ ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെല്ലാം പ്രതിസന്ധിയിലായെന്ന് congress വക്താവ് sandeep varier തന്നെ കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ ക്രെഡിബിലിറ്റി ഉള്ളവരും പ്രൊഫഷണലുകളുമാണ്. അവർ പുലർത്തിയ നൈതികതയും നിഷ്പക്ഷതയുമാണ് ആ ചാനലിനെ ഒന്നാം നമ്പർ ചാനലായി കേരളത്തിൽ നിലനിർത്തിയത്. എന്നാൽ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലായിരുന്നു. അതായത് സംസ്ഥാന അധ്യക്ഷനായി, BJPയുടെ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനു പിന്നാലെ വലിയ പ്രതിസന്ധിയിലായിരുന്നു. സ്വന്തം അസ്തിത്വവും അഭിമാനവും പണയം വെച്ച് മുതലാളിയുടെ രാഷ്ട്രീയ കുഴലൂത്തുകാരായി മാറണോ അതോ വലിച്ചെറിഞ്ഞിറങ്ങി പോരണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. പെട്ടെന്ന് ഇറങ്ങിപ്പോന്നാൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപകടത്തിലാകുമെന്നറിയാം. ഏഷ്യാനെറ്റ് ന്യൂസ് അവർ പാനൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെ നോവിക്കാതെയുള്ളൊരു പാനലാണ് ന്യൂസ് അവറിൽ വന്നത് തന്നെ. ഒരു തരത്തിലുള്ള വിമർശനവും വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഏഷ്യാനെറ്റിലെ പ്രധാന മാധ്യമ പ്രവർത്തകർ നേരിടാൻ പോകുന്ന വെല്ലുവിളി. ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച നിഷ്പക്ഷതയും പ്രൊഫഷണലിസവും കൈവിടേണ്ടി വരുന്ന സന്ദർഭമാണ്. അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് നിൽക്കണോ പോകണോ എന്നും അദ്ദേഹം കുറിച്ചു. അതിനു മുൻപും അദ്ദേഹം ഏഷ്യാനെറ്റിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. രാവിലെ TV വെച്ച് നോക്കിയപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു, സിന്ധു സൂര്യകുമാർ ജനം TVയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു. ഞെട്ടിയുണർന്നു. പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണെന്നും അദ്ദേഹം പരിഹാസത്തോടെ പറഞ്ഞിരുന്നു.